ഹായ്, നമസ്കാരം. അഞ്ഞൂറ്റി ഇരുപത്തി നാലാമത്തെ ഓഫർ, അഞ്ഞൂറ്റി ഇരുപത്തി നാല്. ഓരോ ഓഫർ കൂടുന്തോറും ഐറ്റംസുകൾ കൂടി കൂടി വരികയാണ്. പ്രസ്റ്റീജ്, പ്രസ്റ്റീജിൻ്റെ അഞ്ച് ലിറ്റർ കുക്കർ. പ്രസ്റ്റീജ് പറഞ്ഞാൽ സാധാരണ കുക്കർ റേറ്റ് കൂടുതൽ വരുന്ന മോഡലാണ് ഈ പ്രസ്റ്റീജ് കമ്പനി. അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ, കുറച്ച് റേറ്റ് കൂടിയ മോഡലാണ് ഈ പ്രസ്റ്റീജ് പറയുമ്പോൾ. പിന്നെ ഒരു ഫ്രൈ പാൻ, അതായത് ഒരു ഒരു കുക്ക്വെയർ പാത്രം, ഒരു അത്യാവശ്യം വലിപ്പമുള്ള മോഡലാണ് ഒരെണ്ണം. പിന്നെ കുക്ക് വെയർ, ഒരു വെറൈറ്റി മോഡൽ, കുറച്ച് വെയിറ്റ് കൂടുതലുള്ള, കുറച്ച് ക്വാളിറ്റി ഉള്ള ഒരു വെറൈറ്റി മോഡൽ ഒരു കുക്ക് വെയർ സെറ്റ്, മൂന്ന് പീസ്. ഒരു സ്പെഷ്യൽ മോഡലാണത്, മൂന്ന് പീസ്. പിന്നെ ഒരു ഫ്ലാസ്ക് സ്റ്റീലിൻ്റെ. പിന്നെ കാസറോള് മിൽട്ടൺ, മൂന്ന് പീസ് കാസറോള് മിൽട്ടൻ്റെ മൂന്ന് പീസ്. പിന്നെ ഒരു സ്റ്റൗവ്, ടു ബർണർ സ്റ്റൗ ഒരെണ്ണം, പിജിയോന്റെ ടു ബർണർ സ്റ്റൗ ഒരെണ്ണം. പിന്നെ ഒരു മിക്സി, ഒരു മിക്സി മൂന്ന് ജാറ് വിത്ത് മിക്സി, വാട്ട്സ് അഞ്ഞൂറ് വാട്ട്സ്, അഞ്ഞൂറ് വാട്ട്സ് മിക്സി ഒരെണ്ണം. എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി ലോങ് വേ ഇത് നാല് ജാറ്. പിന്നെ ഒരു ഡിന്നർ സെറ്റ്, അതായത് പ്ലേറ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറും ഒൻപത് പന്ത്രണ്ട് പീസ് ഡിന്നർ സെറ്റ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു മോപ്പ്, ഒരു സ്റ്റീലിൻ്റെ വരുന്ന ഒരു മോപ്പ്. അപ്പോൾ ഇത്രയും ഐറ്റംസും കൂടെ അഞ്ഞൂറ്റി ഇരുപത്തി നാലാമത്തെ ഓഫർ Sneha Deepam ഇലക്ട്രോണിക്സിൻ്റെ അയ്യായിരം രൂപ. ആരാ ആവശ്യക്കാരെ പെട്ടെന്ന് പറയൂ. Okay, thank you.